ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്താ നോക്കാൻ പോകുന്നത് വെച്ചാൽ, എൽ എൻ ടിയുടെ ഒരു മോട്ടറിനെ ഓട്ടോമേഷൻ ചെയ്യുന്ന ഒരു ഡിവൈസ് ആട്ടോ ഇത്. എൽ എൻ ടി എംപവർ എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മൾ സെറ്റ് ചെയ്തതല്ല കേട്ടോ. ആദ്യം തന്നെ ഇത് വേറൊരാൾ സെറ്റ് ചെയ്ത് കുറേ കാലമായിട്ട് വർക്കിംഗ് ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിന്റെ ഉള്ളിൽ എലിയൊക്കെ കയറിയിട്ട് വയറൊക്കെ കടിച്ചിട്ട് ഇപ്പോൾ ഈ ഡിവൈസ് വർക്കാകുന്നില്ല. അപ്പോൾ ഇതിനെ ഫിക്സ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് നോക്കി, അപ്പോൾ അവർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെ വിളിച്ചതാണ് കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു ഡിവൈസിന്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കിണർ കുറേ ദൂരത്താണെന്നുണ്ടെങ്കിൽ അവിടേക്ക് വയർ വലിച്ചു പോകാതെ കിണറിന്റെ അടുത്ത് തന്നെ ഒരു കണക്ഷൻ എടുത്തിട്ട് അതിന്റെ അടുത്ത് ഈ ഡിവൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഫോൺ വഴി വെള്ളം കൺട്രോൾ ചെയ്യാൻ പറ്റും. മോട്ടറിനെ കൺട്രോൾ ചെയ്യാം, ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. പിന്നെ ഇത് കുറേ ദൂരം വയർ വലിച്ചു പോണത് കൊണ്ടില്ല വോൾട്ടേജ് ലോസ്, പിന്നെ മരം വീഴുക, അത് വീഴുക, അത് വീഴുക, വയറ് പൊട്ടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിന്റെ ഔട്ട് എങ്ങനെയാണ്, കണക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. Thank you.